Hello everyone, welcome back to Raj Talks. പൊൻമുട്ടയിടുന്ന താറാവ്, ഡയറക്റ്റഡ് ബൈ സത്യൻ അന്തിക്കാട്. 1988-ൽ പുറത്തിറങ്ങിയ ചിത്രം, റിട്ടൺ ബൈ രഘുനാഥ് പലേരി. ശ്രീനിവാസൻ ഒരു പക്ഷേ ആദ്യമായി ഹീറോ ആയിട്ട് അഭിനയിക്കുന്നു എന്നാണ് ഗൂഗിളിൽ ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലാവുന്നത്. തട്ടാൻ ഭാസ്കരൻ ഒരു രക്ഷയിലാണ്. ആ ഒരു ക്യാരക്ടർ പുള്ളിയുടെ സ്വതസിദ്ധമായ സ്റ്റൈലിൽ ഒന്നും എക്സെപ്ഷണൽ അഭിനയമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ പുള്ളിക്കത് വളരെ നാച്ചുറലി ഡെലിവറി ചെയ്യാൻ പറ്റി. അതാണല്ലോ ആ കാലത്ത് ഇത്രയും നാച്ചുറലായിട്ട് ആ ക്യാരക്ടർ ഡെലിവറി ചെയ്യുക. ആ പടത്തിന്റെ നാച്ചുറാലിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു പക്ഷേ സത്യൻ അന്തിക്കാട് സിനിമകളിൽ ഇല്ലാത്ത മിസ് ചെയ്യപ്പെടുന്ന ക്യാരക്ടേഴ്സായ ഇന്നസെന്റ് ഏട്ടൻ, ശങ്കരാടി, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, മാമുക്കോയ, കരമന ജനാർദ്ദനൻ, ഫിലോമിന, ഇങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ ചെറിയ ചെറിയ വേഷങ്ങൾ. ഇപ്പം കോയയോ കാദറോ അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ചെറിയ വേഷത്തിൽ മാമുക്കോയ വരുന്നു. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ പശു പശു എന്ന് നിലവിളിച്ചുകൊണ്ട് വരുന്ന ഒരു ഒന്ന് രണ്ട് സീനുകളുണ്ട്. കൃഷ്ണൻകുട്ടി നായർ കിടക്കയിൽ കിടക്കുന്ന ഒരവസ്ഥയിലുള്ളൊരു ഇതായിട്ട് ഇവർക്കെല്ലാം സ്ക്രീൻ സ്പേസ് വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷേ ഇവരെല്ലാം ചേർന്നതാണ് ഈ സിനിമ. മെയിൻ ക്യാരക്ടർ തട്ടാൻ ഭാസ്കരനായിട്ട് ശ്രീനിവാസൻ, പിന്നെ ജയറാമിന്റെ ഒരു ക്യാമിയോ വേഷമുണ്ട്, പാർവതിയുടെ ഒരു വേഷങ്ങളുണ്ട്. ഇതിൽ ഒരു പക്ഷേ വിട്ടുപോകാനുള്ള പേരുകൾ ഒരുപാട് ഉണ്ടാവാം. പക്ഷേ ഇങ്ങനെ മെയിൻ ലീഡായിട്ട് തട്ടാൻ ഭാസ്കരന്റെ ഇത് വന്നിട്ട് ഉർവശിയുടെ സ്വർണ്ണലതയുമായിട്ടുള്ള പ്രേമം, ആ പ്രേമം വീട്ടിൽ പണിക്കരറിയുന്നു. പണിക്കരായിട്ട് ഇന്നസെന്റ് ഏട്ടനാണ്. അപ്പോൾ പുള്ളിയുടെ ഒരു സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സീനൊക്കെ എഴുതിയിരിക്കുന്നത് ഭയങ്കര രസമായിട്ടാണ്. അതായത് പ്രേമം പിടിച്ചതിന്റെ ഒച്ചപ്പാടോ കാര്യങ്ങളോ ഒന്നുമില്ല. പണിക്കരുടെ മാസ്റ്റർ പ്ലാനിൽ അതിവിദഗ്ധമായിട്ട് വേറൊരു കല്യാണാലോചന ആലോചിക്കുന്നു. ഉടനെ തന്നെ ജയറാമിനെ കെട്ടിച്ചു കൊടുത്തിട്ട് പാക്കപ്പ് ചെയ്യുന്നു. ഈ സ്വർണം വാങ്ങിച്ച കാര്യം ഒരു 10 പവന്റെ സ്വർണ്ണമാല കൈമാറ്റം വരുന്നുണ്ട് ശ്രീനിവാസന്റെ കയ്യിൽ നിന്ന് ഉർവശിയുടെ കയ്യിലേക്ക്. അപ്പോൾ അതൊരു സഹോദര സ്നേഹമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഫാമിലിയെ തന്നെ കൺവിൻസ് ചെയ്യുന്ന കാര്യങ്ങളും സ്വന്തം പാസ്റ്റിൽ ഇങ്ങനൊരു സഹോദര സ്നേഹം കാണിച്ച കാര്യങ്ങളൊക്കെ പറയുന്നത് അങ്ങനെ ഒരു എക്സലൻറ്റ് ഇതാണ്. അതിനുശേഷം അതൊരു ബ്രില്യൻസ് ആണ്. ആ ഒരു സ്ക്രീൻ പ്ലേ ഭയങ്കര രസമായിട്ടും ഫാസ്റ്റായിട്ടുമായിട്ട് മൂവ് ചെയ്യുന്നു. സീൻ ബൈ സീൻ ഭയങ്കര ഹാപ്പനിങ് ആയിട്ട് പോകുന്നു. ഈ ഒരു പ്രേമ നൈരാശ്യത്തോടു കൂടി വിളിച്ചിറക്കാൻ വേണ്ടിയിട്ട് തട്ടാൻ ഭാസ്കരൻ ആ വീട്ടിലേക്ക് പോകുന്നതും അതിനുശേഷം പ്രേമ നൈരാശ്യം കുടിക്ക് ശേഷം ഏതൊരാണുങ്ങളെയും പോലെ നന്നായി ജീവിച്ച് കാണിക്കണമെന്ന് പറഞ്ഞൊരു കടയൊക്കെ ഇട്ട് തട്ടാൻ ഭാസ്കരൻ വേറൊരു ചെറിയൊരു ലെവൽ അപ്പിലോട്ട് പോകുന്നു. അങ്ങനെ ഭയങ്കര രസമാണ്. പിന്നെ തട്ടാൻ കരുതി വെച്ച കാലത്തിന്റെ കാവ്യനീതി എന്നൊക്കെ പറയുന്നത് പോലെ ഈ സ്വർണം തട്ടാന്റെ കയ്യിൽ തിരിച്ചു വരുന്നു. കണ്ടവർക്ക് ഞാൻ ഈ കഥ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ആ ഒരു ജേണി, ആ നാട്ടിലെ ഓരോ കഥാപാത്രങ്ങൾ, ശങ്കരാടിയുടെ മാന്യനായിട്ടുള്ള കഥാപാത്രം, രാത്രിയാകുമ്പോൾ പുള്ളിയുടെ ഒരു ഡിഫറെൻറ്റ് മുഖം, എല്ലാ പ്രശ്നത്തിലും ഇടപെടുന്ന ആൾ, കരമന ജനാർദ്ദനന്റെ ഹാജിയാരെന്ന് പറയുന്ന വേഷം, നാട്ടിലെ ഒരു പ്രമാണി, എല്ലാ കാര്യത്തിലും ഒരു മധ്യസ്ഥത വഹിക്കുന്നതും എല്ലാവരും ചെന്നെത്തുന്നതുമായിട്ടുള്ള ആൾ. ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ പശു പശു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ആ വിളിയും പിന്നെ പശുവിൽ നിന്ന് മാറി അതൊരു ആട് കച്ചവടത്തിലേക്ക് മാറുന്നതും അവിടെ ഇവിടെയൊക്കെ വന്നു പോകുന്ന മാമുക്കോയുടെ ക്യാരക്ടേഴ്സ്, അങ്ങനെ ഭയങ്കര ലൈവായിട്ടുള്ളൊരു പടമാണ് ഇതിനകത്ത്. അവസാനമുള്ള വെളിച്ചപ്പാടിന്റെ ജഗതി ചേട്ടന്റെ ഒരു പെർഫോമൻസ് ഒക്കെയുണ്ട്. തട്ടാൻ തകർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയുടെ ആ ഡയലോഗ് ഞാൻ മറന്നുപോയി. പക്ഷേ ഒരു എന്താ പറയുക, ഒരു ബ്ലാസ്റ്റാണ് ഇത്. കണ്ടിരുന്നു കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ലെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും സ്ട്രെസ്സോ കാര്യങ്ങളോ ആയിട്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും റീവിസിറ്റ് ചെയ്യാൻ പറ്റുന്ന പടമാണ്. ചില ഡയലോഗുകളെല്ലാം എനിക്ക് ഭയങ്കര രസമായിട്ട് ഫീൽ ചെയ്തു. അതായത് തട്ടാൻ ഇങ്ങനെ പൊന്നുരുക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ശാരിയുടെ കഥാപാത്രം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഒരുക്കുന്നത്, ഈ ഒരുക്കുന്നത് ഇതെന്റെ മനസ്സാണ് എന്ന് പറയുന്ന ആ ഡയലോഗിന്റെ മോഡുലേഷൻ, ആ ഡയലോഗിന്റെ പ്ലേസ്മെൻറ്റ്, ആ സീന്, അതൊക്കെ ഭയങ്കര രസമാണ്. അതുപോലെ തന്നെ ശാരിയുടെ ഡാൻസ് ടീച്ചർ കഥാപാത്രം ഒരു സ്റ്റേജിൽ പറയുന്നുണ്ട്, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. അപ്പോൾ പറയുന്നുണ്ട്, ശ്രീനിവാസന്റെ കഥാപാത്രം പറയുന്നുണ്ട്, ഇല്ല മറക്കണം, ഓർത്തു വെക്കാൻ വേണ്ടി ഞാൻ ആർക്കും ഉപകാരങ്ങൾ ചെയ്യുന്നില്ല. അത് ഭയങ്കര ഇമ്പാക്റ്റാണ്. ഭയങ്കര ഉള്ളിൽ നിന്ന് വരുന്ന ഭയങ്കര വിഷമങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരാൾ അങ്ങനെ ഒരു സെൻറ്റൻസിൽ ഒരു ഡയലോഗിൽ ആ ഒരു ഇത് എന്താ പറയുക, അത് ട്രാൻസ്ഫർ ചെയ്യുന്നൊരു വിധം ഭയങ്കര രസമായിട്ട് തോന്നി. അതുപോലെ ഈ ഫിലിമിലെ ഒരു ബ്രില്യൻസ് ആയിരിക്കാം, ഒരു പക്ഷേ എനിക്ക് തോന്നിയതായിരിക്കാം, ഈ പടത്തിന്റെ രണ്ട് സ്റ്റേജിൽ കൃഷ്ണൻകുട്ടി നായർ രോഗാവസ്ഥയിൽ കിടക്കുമ്പോൾ മകനായിട്ടുള്ള ശ്രീനിവാസൻ പറയുന്നുണ്ട്, നാട്ടുവൈദ്യം നിർത്തിയിട്ട് അച്ഛനെ മോഡേൺ മെഡിസിൻ കാണിക്കണം, എങ്കിലേ ഈ ചുമ മാറുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഡാൻസ് ടീച്ചറായിട്ട് വരുന്ന ശാരിയുടെ അച്ഛന്റെയും ഇതേ അവസ്ഥ കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഈ ആയുർവേദം നിർത്തിയിട്ട് മോഡേൺ മെഡിസിനിലേക്ക് മാറണം. ഒരു പക്ഷേ അത് റൈറ്ററിന്റെ ഒരു ബ്രില്യൻസ് ആയിരുന്നിരിക്കാം, ജനങ്ങളെ അറിയിക്കേണ്ട ഒരു രീതിയായിരുന്നിരിക്കാം. ഇതൊന്നും അല്ലെങ്കിൽ ചിലപ്പോൾ റൈറ്ററിന് ഇതൊന്നും അറിയില്ല, ചിലപ്പോൾ എനിക്ക് തോന്നിയതും ആവാം. പിന്നെ ഇതിലെ പാട്ടുകൾ, ഗാനരചയിതാവ് ശ്രീ ONV Kurup, Kunjimani ചെപ്പ് തുറന്നെന്നുള്ള ഗാനം ആലപിച്ചിരിക്കുന്നത് ചിത്ര. പിന്നെ തീയിലൊരുക്കി തൃത്തകിടാക്കി, അടിപൊളി പാട്ടാട്ടോ. ആ പാട്ടും അതിന്റെ വിഷ്വൽസും ഒക്കെ ഭയങ്കര ഭംഗിയാണ്. യേശുദാസ് പാടിയ പാട്ട് ഭയങ്കര രസമാണ്. ആ രണ്ട് പാട്ടും ഇങ്ങനെ മൈൻഡിൽ നിൽക്കുമായിരുന്നു. ഈ പടം കണ്ടതിന് ശേഷം ആ പാട്ട് ഒരു വട്ടം കേട്ടു. അങ്ങനെയുള്ള ഫീലുകൾ മൊത്തത്തിൽ ഇത് ഇത്രയും ഇൻട്രസ്റ്റിംഗ് മൂവിയാണെന്ന് ഒരുപക്ഷെ മറന്നുപോയി വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നൊരു ഭയങ്കര റിഫ്രഷിങ് ഫീലായിരുന്നു ഈ സിനിമ കണ്ടതിന് ശേഷം. തേപ്പ് കിട്ടുന്നവന്റെ മധുര പ്രതികാരം അത് എപ്പോഴും ഒരു രസമുള്ളൊരു ഇത് തന്നെയാണ്. അതിന്റെ പൊളിറ്റിക്സും കാര്യങ്ങളും ഒക്കെ മാറ്റി വെക്കാം. ഇത് ജസ്റ്റ് ഒരു തട്ടാന്റെ പ്രതികാരമായിട്ട് കണ്ടാൽ മാത്രം മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. ജയറാമിന്റെയും രസമുള്ളൊരു കഥാപാത്രമാണ്. ഇതിന്റെ എൻഡിങ് ഒരു പക്ഷേ റിയലിസ്റ്റിക് ആയിട്ട് നോക്കുകയാണെങ്കിൽ ജയറാമിന്റെ കഥാപാത്രം അങ്ങനെ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ ഒരു ഹാപ്പി എൻഡിങ് സിനിമ എന്നുള്ളത് എന്തുകൊണ്ടും മനസ്സിന് ഭയങ്കര സുഖം നൽകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സിനിമ. ഈ സിനിമയുടെ ബാക്കിയുള്ള റെഫറൻസിൽ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആദ്യത്തെ ടൈറ്റിൽ, ഇത് ഞാൻ മുമ്പും കേട്ടിട്ടുണ്ട്, ആദ്യത്തെ ടൈറ്റിൽ പൊന്മുട്ടയിടുന്ന തട്ടാനെന്നായിരുന്നു. പിന്നെ ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന ഒരുപാട് ഇഷ്യൂസ് കാരണം ഇതിൻ്റെ പേര് മാറ്റുകയായിരുന്നു അവർ. 2010 ഈ സിനിമ ദസ് തുല, അങ്ങനെ 10 തുലാം അങ്ങനെ എന്തോ ഉള്ള അർത്ഥം വരുന്ന ഇതിൽ ഹിന്ദിയിൽ റീമേക്ക് ചെയ്തിട്ടുണ്ട്. മനോജ് ബാജ്പേയിയാണ് അഭിനയിച്ചത്. പക്ഷെ പടം 8 നിലയിൽ പൊട്ടി, വലിയ ഇതൊന്നും കിട്ടിയില്ല. വാണ ബ്രോസിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയൊക്കെ ആണെന്ന് തോന്നുന്നു ഞാനത് ചെക്ക് ചെയ്തപ്പോൾ കണ്ടത്. മലയാളത്തിൽ നിന്നുള്ള സിനിമാറ്റോഗ്രാഫർ എസ് കുമാറാണ് അതിൻ്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ക്രെഡിറ്റ്സ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ സിനിമയുടെ വിശേഷങ്ങൾ. കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ ഇതേ എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ please do comment and like, share and subscribe the channel. Thank you.